നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ യു എസിലെ ഹലാൽ ഭക്ഷണ വിൽപ്പനക്കാർക്കെതിരെ ആക്രമണം നടക്കുന്നതായി റിപ്പോർട്ടുകൾ. ന്യൂയോർക്ക് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ കച്ചവടം നടത്തുന്ന ഹലാൽ ഭക്ഷണ വിൽപ്പനക്കാർക്കെതിരെ നടക്കുന്ന ആക്രമണത്തിനും വിദ്വേഷ പ്രചാരണത്തിനും ആശങ്കയറിയിച്ച് തൊഴിലാളികളും സംഘടനകളും ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിന് പിന്നാലെയാണ് തെരുവുകളിൽ കാലാകാലങ്ങളായി ഹലാൽ ഭക്ഷണം വിളമ്പുന്ന കച്ചവടക്കാർക്ക് നേരെ ആക്രമണവും വിദ്വേഷ പ്രചാരണങ്ങളും ആരംഭിച്ചത്. ന്യൂയോർക്കിലെ വിവിധ തെരുവുകളിൽ നിരവധി ഹലാൽ ഭക്ഷണ വണ്ടികളാണ് ഉള്ളത്. അറബ് സംസ്കാരം വിളിച്ചോതുന്ന ഭക്ഷണങ്ങൾ അമേരിക്കൻ നഗരജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഹലാൽ വണ്ടികൾക്കും ഫുഡ് കോർട്ടുകൾക്കുമെതിരെ വിദ്വേഷ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. നവംബറിൽ ഇസ്രായേൽ ബന്ദികളുടെ പോസ്റ്ററുകൾ നീക്കം ചെയ്തുവെന്നാരോപിച്ച് അപ്പർ വെസ്റ്റ് സൈഡിലെ സബാറിന് സമീപമുള്ള ഫുഡ് കോർട്ടിലെ ജീവനക്കാരന് നേരെ ആക്രമണം നടന്നിരുന്നു. ഇതിന് പിന്നാലെ അപ്പർ ഈസ്റ്റ് സൈഡിലെ ഒരു കച്ചവടക്കാരനെ ആക്രമിച്ചതിന്റെ പേരിൽ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ മുൻ ഉപദേഷ്ടാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കച്ചവടക്കാർ പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാറില്ല. കാരണം അത് അവർക്ക് തന്നെ പിന്നീട് ബാധ്യതയാകുമെന്നാണ് പറയാറ്. എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ പോലെ അല്ലെങ്കിൽ കച്ചവടം നടത്താൻ അവർക്ക് സ്ഥലം അനുവദിച്ചവർ അവരോട് അവിടെ നിന്നും ഒഴിഞ്ഞു തരാൻ ആവശ്യപ്പെടുക പോലുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്ന് ഇവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് റിപ്പോർട്ട് ചെയ്യാൻ അവർ മടിക്കുന്നത്. ഇവർ ഇവരുടെ അവകാശങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുന്നില്ല എന്നാണ് ഈജിപ്തിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് കുടിയേറിയ ആറ്റിയ പറയുന്നത്. അമേരിക്കയെ പോലെയുള്ള വലിയ ലോകരാജ്യങ്ങൾ ഇത്തരത്തിൽ വിവേചനങ്ങൾ കാണിക്കുമ്പോൾ അതിനെ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. ഹലാൽ ഭക്ഷണത്തിന്റെയും ഉൽപ്പന്നങ്ങളുടെയും പേരിൽ കുറേയേറെ പ്രതിഷേധങ്ങളാണ് ലോകത്തുടനീളം അരങ്ങേറുന്നത്. ഇപ്പോൾ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ചപ്പോൾ അത് വർദ്ധിച്ചിരിക്കുകയാണ്. ന്യൂയോർക്കിലെ തെരുവ് കച്ചവടക്കാർക്കും ഹലാൽ ഭക്ഷണ വണ്ടികൾക്കും ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ഈ വിപണിയെ സജീവമായി നിലനിർത്തുന്നവർക്ക് നഗരം പിന്തുണ നൽകേണ്ട സമയത്താണ് ഇവരെ അമേരിക്ക ഇസ്ലാമോഫോബിയയുടെ പുതിയ ഇരകളാക്കിയിരിക്കുന്നത്.